നിനക്ക് വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നീ കാണിച്ചു കൊടുത്ത പാതിയിൽ ചെയ്യുന്നുണ്ട്. ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ നല്ല തിരക്കിലായിരുന്നു, കുറേ കാര്യങ്ങളുടെ പുറകിലായിരുന്നു. മക്കളുടെ സ്കൂൾ തുറക്കലും പിന്നെ കുറച്ച് ചാരിറ്റി റിലേറ്റഡ് കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഒരുപാട് എത്രയോ രാത്രികൾ ഉറക്കമൊഴിച്ചിട്ടും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയിട്ടുമാണ് ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും. അത് ഏറ്റവും ലാസ്റ്റ് നമ്മളൊരു വീഡിയോ ആക്കിയിരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അതിൽ കുറച്ചെങ്കിലും കമൻസ്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്ന, എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് എല്ലാവരോടും എനിക്ക് മനസ്സ് നിറഞ്ഞ സ്നേഹം, എത്ര പറഞ്ഞാലും മതിയാവാത്ത അത്രയും സ്നേഹമാണ് കേട്ടോ ഉള്ളത്. അപ്പം ഇത് പറയുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഉപ്പ, അതായത് എൻ്റെ അത്താൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റും കൂടെ ഈ ഒരു സംഭവത്തിലുണ്ട്. അത്ത വന്നിട്ട് അറിഞ്ഞും അറിയാതെയും ഒരുപാട് ചാരിറ്റി അല്ലെങ്കിൽ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അത് ഞങ്ങൾ തന്നെ പലതും അറിയാൻ എത്രയോ കാലങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം കൂടെ ഞാൻ പറയാം. ഒരിക്കൽ എന്നോട് ആ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷം എന്നോട് വന്ന് ചോദിച്ചു, മോളിപ്പോൾ നമ്മൾ അത്തപ്പ ചെയ്യുന്നത് പാലക്കാട് നമ്മുടെ ഈ ഒരു ഏരിയയിൽ മാത്രമാണ് ഒതുങ്ങിക്കൂടുന്നത്. പക്ഷെ നീ വിചാരിച്ചു കഴിഞ്ഞാൽ എത്രയോ വിഷമിക്കുന്ന, ഒരു നേരം ഭക്ഷണം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് നമുക്ക് കേരളത്തിലുടനീളം ഭക്ഷണ പദാർത്ഥങ്ങൾ എത്തിക്കാനും വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. നീ ഒന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി. നിന്നെ സ്നേഹിക്കുന്ന, നിന്നെ അറിയുന്ന, നിന്നെ വിശ്വസിക്കുന്ന ഒരുപാട് പേര് കേരളത്തിലും പുറത്തും ഒരുപാട് പേരുണ്ടല്ലോ. അവരൊക്കെ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി പേരുടെ കണ്ണീര് നമുക്ക് തുടയ്ക്കാൻ പറ്റും എന്ന് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോൾ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഭാവിയിൽ വരുന്ന ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളും കൂടെ കണക്കിലെടുത്തിട്ട് ഞാൻ പറഞ്ഞു, ആഹാ ആ പരിപാടിയൊന്നും എന്തായാലും നടക്കൂല, നിങ്ങൾ എന്തോ ചെയ്തോളി, എങ്ങനെയോ ആയിക്കോളി, നിങ്ങൾ നിങ്ങളുടെ ഖബറിലേക്ക് വേണ്ടി ചെയ്യുന്നു, ചെയ്തോളി, ചെയ്തിട്ടിരുന്നോളി, പക്ഷെ എൻ്റെ മനസ്സമാധാനം കൂടെ കളയാൻ വേണ്ടി നിൽക്കരുത്. ഞാൻ ചെയ്യുന്നത് അതൊരു സൈഡ്, ഞാൻ എൻ്റെ കയ്യിലുള്ളത് വെച്ച് ഞാൻ ചെയ്തോളാം അത്ത, ഈ ഒരു പരിപാടിക്ക് എന്നെ നിർബന്ധിക്കരുത്, എനിക്ക് പറ്റൂല, എനിക്കത് ബുദ്ധിമുട്ടാവും, ആൾക്കാർ പല രീതിയിൽ എന്നെ യൂസ് ചെയ്യാൻ തുടങ്ങും, പല രീതിയിൽ എന്നെ പറയാൻ തുടങ്ങും. സമാധാനത്തിൽ നമ്മൾ അധ്വാനിച്ച് നമ്മൾ കുടിക്കുന്ന കഞ്ഞിക്കൊരു സമാധാനം ഇല്ലാത്ത രീതിയിലേക്ക് ആൾക്കാർ എൻ്റെ ലൈഫിലേക്ക് കയറി വരും, എനിക്കത് പറ്റൂല എന്ന് പറഞ്ഞു. അത്താക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു മെൻറ്റാലിറ്റി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനതൊരു കുറ്റമായിട്ട് പറയില്ല. പല സമയത്തും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ മനുഷ്യൻ എന്താ സ്വന്തം കുടുംബത്തിന് വേണ്ടിയിട്ട് ചിന്തിക്കാതെ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയും ചിന്തിക്കണമെന്നുള്ളത്. പക്ഷെ അതിൻ്റെ ഒരു സുഖം ഞാനിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. പക്ഷെ എൻ്റെ ഒരു കാര്യത്തിൽ എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തെ മാറ്റി നിർത്തിയിട്ട് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നു അങ്ങനെ ഒന്നുമല്ല. ഞങ്ങളുടേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷെ ചില സംഭവങ്ങളൊക്കെ ഞങ്ങളുടെ നിന്ന് ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. അങ്ങനെ ഒരു സമയത്താണ് നമ്മൾ ഈ ഫുഡ് കാര്യങ്ങൾ, ഫുഡ് ഐറ്റംസ് ഒക്കെ കൊടുക്കുന്ന സമയത്താണ് ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് അതിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇങ്ങോട്ടേക്ക് പറയാൻ തുടങ്ങി, ഞങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷനും കൂടെ നിങ്ങൾ ഉൾപ്പെടുത്തിക്കോ, കാരണം ഞങ്ങൾക്ക് നേരിട്ട് അങ്ങനെ അർഹതപ്പെട്ടവരെ കണ്ടെത്താൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പേടിച്ചിട്ട് ഞാൻ എല്ലാവരും അവോയ്ഡ് ചെയ്തു. സോറി, എനിക്ക് പുറത്തുനിന്ന് പൈസ വാങ്ങിയിട്ട് അങ്ങനെ ചെയ്ത് എനിക്ക് ശീലമില്ല, എനിക്ക് ഭയങ്കര പേടിയാണ്, എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേരെ ഒഴിവാക്കി. അങ്ങനെ ഒരു ID, അദ്ദേഹം മുസ്ലിം അല്ല, പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. പുറത്തുനിന്ന് കോൾ ചെയ്ത് ഞങ്ങൾക്ക് നേരിട്ട് ചെയ്യാൻ പറ്റില്ല, ദൈവം ഓരോരുത്തരെയും ഓരോന്നിനും വേണ്ടി നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, അങ്ങനെ ഒരാളായി താങ്കളെ തിരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇല്ല, എനിക്ക് പറ്റില്ല, എനിക്ക് പേടിയാണ്, അങ്ങനെ പൈസ മൂപ്പര് പൈസ ഇടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാ. മൂപ്പര് പൈസ ഇട്ടിട്ട് നമുക്ക് ഒരു 10 പേർക്കും കൂടെ ചേർത്തി കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവസാനം ഒരുപാട് നേരം സംസാരിച്ച് ആ ഒരു ഇതിലേക്ക് എന്നെ ഫസ്റ്റായിട്ട് കൊണ്ടുവരുന്ന ആ ഒരു മനുഷ്യനാണ്. അങ്ങനെയാണ് പുറത്തുനിന്ന് കുറച്ചെങ്കിലും ഫണ്ട് എടുത്തിട്ട് പിന്നെ പെരുന്നാൾക്കുള്ള കിറ്റ് നമ്മൾ കൊടുത്തത്. അൽഹംദുലില്ലാ ഒരുപാട് കുടുംബത്തിന് അതിന് സന്തോഷം കിട്ടി. അവർ മനസ്സ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ അതിലൊരു പങ്കാളിയാവാൻ എനിക്കും ഒരുപാട് പേർക്കും സാധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവം വൈഡായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഞാൻ രഹസ്യമായിട്ട് ചെയ്തുകൊണ്ട്, അതായത് ഒരു കമന്റ് വന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ മറ്റുള്ളവരെ അറിയിക്കുന്നത്, 4 പേരെ അറിയിച്ചിട്ടല്ലല്ലോ ചെയ്യേണ്ടത്. പിന്നെ മറ്റൊരു കമന്റ് എന്ന് പറയുമ്പോൾ ഇടത് കൈ കൊടുക്കുന്ന വലത് കൈ അറിയാൻ പാടില്ല, അങ്ങനെ കൂലി ഉണ്ടാവില്ല, അങ്ങനെ കുറേ സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസും പാട്ടും തുണി അഴിച്ചിട്ടതും മാത്രം കാണാനുള്ളൊരു സംഭവമായിട്ട് അങ്ങനെയുള്ളവർ തെറ്റാണ് ചെയ്യുന്നതെന്നോ ശരിയാണ് ചെയ്യുന്നതെന്നോ ഒന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. പക്ഷേ അത് മാത്രം ഇട്ടാൽ മതിയോ? അല്ല വല്ല കുക്കിംഗ് റെസിപ്പീസ് മാത്രം കാണിച്ചാൽ മതിയോ? ഈ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ നിങ്ങളിലേക്ക് എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്യിക്കുക എന്നുള്ളതാണ്. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ ഇൻഫ്ലുവൻസ് ആയിട്ട് നിങ്ങളും ചെയ്യുക എന്നുള്ള കാര്യമാണ്. ഞാൻ 4 ക്രീം മാത്രം കാണിച്ച് അല്ലെങ്കിൽ വല്ല സാധനങ്ങൾ മാത്രം കാണിച്ച് അങ്ങനെ പോയാൽ ശരിയാവില്ല. ഓരോരുത്തരെയും ഓരോ കാര്യങ്ങളും ജീവിത ഭൂമിയിലേക്ക് ഒരു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു കടമ അല്ലെങ്കിൽ അവർക്കൊരു ഇതും കൂടെ കൊടുത്തിട്ടായിരിക്കും പഠിച്ചോന് ഇറക്കിയിട്ടുണ്ടാവുക. ഞാൻ എത്രയോ പ്രാവശ്യം ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിച്ചിട്ടും എൻ്റെ ഈ പുറകെ എന്നെ ആരോ ഇതിലേക്ക് വീണ്ടും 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 വലിച്ചിടുന്ന പോലെ എൻ്റെ അത്താനോട് എനിക്കത് പറ്റില്ല, എനിക്ക് മനസ്സമാധാനത്തോടെ ജീവിക്കണം, മറ്റുള്ളവർ എന്നിലേക്ക് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല, മീൻസ് എന്നെ കുറ്റം പറയുന്നത് അല്ലെങ്കിൽ നമ്മൾ ചെയ്യാത്ത ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ എനിക്ക് വേദന ആവും, എന്നെ നിങ്ങൾ വിടി എന്ന് പറഞ്ഞു. പക്ഷെ അതെനിക്ക് ഇപ്പം ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും അത്ത അന്ന് ആഗ്രഹിച്ച ആ ഒരു കാര്യം അത്താനെ കൂടെ നിർത്തിയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടും അത്ത ആഗ്രഹിച്ച ആ ഒരു സംഭവം കേരളത്തിലുള്ളവർക്കൊക്കെ ഇത് ഇങ്ങനെ നമ്മൾ എത്തിക്കുന്നുണ്ട് അത്ത എന്ന് പറഞ്ഞിട്ട് കൂടെ നിർത്തിയിട്ട് ചെയ്യിക്കാൻ പറ്റില്ല എന്നുള്ള സങ്കടം നല്ലോണം ഉണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ മരിച്ചവർക്ക് അറിയോ കാണുമോ, അതിൻ്റെ കൂലി അവർക്ക് എത്തും, ഇതൊന്നും നമുക്ക് അറിയുന്നൊരു സംഭവമല്ല. പക്ഷെ കൂലി എത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ചിലപ്പോൾ അത്ത അവിടെ ഇരുന്ന് ആ കൂലി അല്ലെങ്കിൽ മലക്കൾ അറിയിച്ചു കൊടുക്കും, അതേ നിന്റെ മകള് എന്താ പറയുക നിനക്ക് വേണ്ടി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നീ കാണിച്ചു കൊടുത്ത പാതിയിൽ ചെയ്യുന്നുണ്ട്.
നീ ചെയ്ത പാതയിൽ നീ ജനിപ്പിച്ച നിന്റെ മകള് നിനക്ക് വേണ്ടി ചെയ്യുന്നുണ്ട് എന്നൊക്കെ മലക്കൾ ആരെങ്കിലുമൊക്കെ അറിയിക്കുന്ന സമയത്ത് അത്ത അവിടെ നിന്നിങ്ങനെ ചിരിക്കുന്നുണ്ടാവും. അത്ത അവിടുന്ന് അങ്ങനെ ചിരിച്ച് സന്തോഷിക്കുന്നുണ്ടാവും എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്തും ഞാൻ ജീവനോടുള്ള സമയത്ത് കൂടെ നിർത്തി അത്ത ആഗ്രഹിച്ച പോലെ ഇതേ നമ്മൾ കേരളത്തിൽ ഒരുപാട് പേർക്ക് അല്ലെങ്കിൽ പുറത്തുനിന്നും ഒരുപാട് പേരുടെ കണ്ണീർ ഒപ്പുന്നുണ്ട് എന്ന് ജീവനോടെ ഇരിക്കുമ്പോൾ ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള സങ്കടം. വേറൊന്നും കൊണ്ടല്ല, ഇതുപോലെ ഒരുപാട് നെറികെട്ട കമന്റ്സ് നമുക്ക് വരും. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ മനസ്സാ വാച ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങളായിരിക്കും ചിലർ കമന്റായിട്ട് ഇടുന്നത്. നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റൂല കേട്ടോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്നത്, ഇപ്പോൾ സ്കൂളിലെ വീഡിയോ നമ്മൾ ഇട്ടില്ല, അതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ യൂട്യൂബിൽ ഇട്ടത് കൊണ്ട് ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ രാജ്യത്തിന് എന്തെങ്കിലും അപകടം സംഭവിക്കുകയോ അല്ലെങ്കിൽ അത് കണ്ടിട്ട് ആരെങ്കിലും ആരെങ്കിലും പോയി കൊല്ലാൻ നിൽക്കുകയോ കത്തിയെടുത്ത് കുത്തുകയോ അങ്ങനൊന്നും സംഭവിക്കില്ലല്ലോ. എന്താണ് സംഭവിക്കുകയാണെങ്കിൽ സംഭവിക്കുക. എന്നെ നാലാൾക്കാർ നല്ലത് പറയും, എനിക്ക് വേണ്ടി ദുആ ചെയ്യും, അല്ലെങ്കിൽ എനിക്ക് നല്ല പേര് കിട്ടും. അത് കിട്ടരുത് എന്നുദ്ദേശിച്ചിട്ടാണോ നിങ്ങൾ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നാലാളെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടൊരു നന്മയല്ലേ സംഭവിക്കുള്ളൂ. ആർക്കെങ്കിലും ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്കും അതുപോലെ കൊടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ എത്ര നല്ല കാര്യമാണ്. ഇപ്പൊ ചെറിയ കുട്ടികൾ എത്രയോ റീൽസ് കാര്യങ്ങളൊക്കെ കാണും. ഇപ്പൊ എൻ്റെ മോനെ പല റീൽസും കണ്ടിട്ട് പല കാര്യങ്ങളാണ് അവിടെ ചാടുന്നത്, കുത്തിമറിയണത്, അവരാണ് ഹീറോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. അതേസമയം ഇതുപോലൊരു നല്ല കാര്യം അവർ റീലിന്റെ അടിയിൽ കൂടെ കാണുമ്പോൾ എന്താ സംഭവിക്കുക? ഓ, ഇങ്ങനെയും നമുക്ക് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാം, സഹജീവികളോട് കാരുണ്യം എങ്ങനെയും കാണിക്കാം എന്നൊരു കാര്യം കൂടെ അവരുടെ മൈൻഡിലേക്ക് പോവാണ്. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഡാൻസും പാട്ടും കൂത്തും അല്ലെങ്കിൽ തുണി അഴിച്ചിട്ട് ആടലും ഇത് മാത്രം സോഷ്യൽ മീഡിയയിൽ കാണിച്ചാൽ മതിയോ? അത് മാത്രം മക്കൾ കണ്ടാൽ മതിയോ? ഇപ്പൊ എൻ്റെ ഡോക്ടർ ലാസിമാന്റെ മോള് ഇതുപോലെ നമ്മുടെ ഷോർട്സ് കണ്ടിട്ട് ആ കുട്ടി പറയുന്നത്രേ, സിലു ആൻറ്റി ഇത്രയും പേർക്ക് ബുക്സ് ഒക്കെ കൊടുക്കുന്ന ഇതുപോലെ കൊടുക്കണം എന്ന് പറയണ്ടെങ്കിൽ ആ കുട്ടികളിലേക്ക് നമ്മൾ ചെറുതും തന്നെ ഇൻഫ്ലുവൻസ് ചെയ്ത് കൊടുക്കണം. സഹജീവികളോട് കാരുണ്യത്തോടെ പെരുമാറുക, അവർക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് സഹായം ചെയ്യാന്നുള്ള കാര്യങ്ങളൊന്നും മക്കളാരും കാണണ്ടേ? ഇതൊന്നും എത്രയോ നല്ല കാര്യങ്ങൾ ആ ഒരു വീഡിയോയിലൂടെ സംഭവിക്കുമ്പോൾ അതിലെന്തെങ്കിലും ഇസ്ലാമിന്റെ പേരും പറഞ്ഞൊരു നെഗറ്റീവ് പറയാനും വേണ്ടിയിട്ട് നിൽക്കുക. വലം കൈ കൊടുക്കുന്നത് ഇടം കൈ അറിയരുത്. ഇസ്ലാമിന് ആ പേര് അങ്ങനെ നിങ്ങൾ പറയല്ലേ. രണ്ട് ടൈപ്പ് നമുക്ക് ചെയ്യാം, രഹസ്യമായിട്ടും പരസ്യമായിട്ടും ചെയ്യാം. പരസ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു നന്മ പ്രചരിപ്പിച്ചതിനുള്ള കൂലി കിട്ടും. എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഒരു ലക്ഷം പേര് വീഡിയോ കണ്ടാൽ 50,000 പേർക്കെങ്കിലും അതിലൊരു നല്ല കാര്യമാണ്, നമുക്കും ചെയ്യണം തോന്നും. അതിൽ കഴിവുള്ള 10,000 പേരെങ്കിലും ചെയ്യാനായിട്ട് നിൽക്കും. ചെറിയ കുട്ടികൾ ആ വീഡിയോ കണ്ടിട്ട് കുടുക്ക പൊട്ടിച്ചിട്ട് ആ പൈസ കൊടുത്ത് പാവപ്പെട്ട കുട്ടികൾക്ക് നോട്ട്ബുക്സ് വാങ്ങിച്ചു കൊടുക്കാന്ന് വരെ തീരുമാനിച്ച കുട്ടികളുണ്ട്.
എത്ര പേര് ആ നന്മയൊന്നും കാണാതെ ഇവളെങ്ങനെ ആരും ഇനി നല്ലത് പറയരുത് എന്ന് മാത്രം എന്തിനാ ചിന്തിക്കുന്നത്? ഒന്നുമില്ലെങ്കിലും ഞാൻ ഒരുപാട് എഫേർട്ട് എടുക്കുന്നില്ല ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. സാധാരണ എനിക്കും ജീവിക്കാലോ, എൻ്റെ 5 മക്കളും എൻ്റെ ഭർത്താവും എൻ്റെ കുടുംബവും നല്ല അടിപൊളി ലാവിഷായിട്ട് ജീവിക്കാനുള്ളത് അൽഹംദുലില്ലാ റബ്ബ് എനിക്ക് തരുന്നുണ്ട്. ഞാൻ പാടുപെട്ടിട്ടാണെങ്കിൽ പോലും, രാവും പകലും ഉറക്കമൊഴിച്ചിട്ടാണെങ്കിൽ പോലും എനിക്ക് എൻ്റെ എല്ലാ പ്രയാസങ്ങളും പടച്ചോൻ എനിക്ക് തീർത്ത് തരുന്നുണ്ട്. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ, കടങ്ങൾ കൊണ്ട് ഒരുപാട് മാനസികമായിട്ട് തളർന്ന, ഫാമിലി ഇഷ്യൂസ് ഒരുപാട് കൊണ്ട് തളർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ അധ്വാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് പടച്ചോൻ നമുക്ക് തരും എന്ന് വിശ്വസിക്കുന്നു. എത്രയോ പ്രയാസങ്ങൾ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. എന്നിട്ടും അതിനൊക്കെ പിടിച്ചു നിന്ന് നമ്മുടെ ആ ഒരു വിശ്വാസം കൊണ്ടാണ്. അത്രയും നല്ല ഇസ്ലാമിനെ നിങ്ങൾ നെഗറ്റീവ് ആക്കാനും വേണ്ടിയിട്ട് ഈ സമൂഹ മാധ്യമത്തിൽ എന്തിനാണ് അങ്ങനെ കൊണ്ടുവന്നിടുന്നത്? ഞാൻ ആരെയും ഇതിൽ മോശമായിട്ട് കാണിക്കുന്നില്ലല്ലോ. വാങ്ങുന്നവരെ മോശമായിട്ട് നമ്മൾ കാണിക്കുന്നുണ്ടോ? ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതാണ് നിങ്ങൾ കൂടുതലും കാണുന്നത്. ദാനമായിട്ട് എന്നോട് നേരിട്ട് വന്ന് ചോദിച്ച ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്ന പോലെ നമ്മൾ അധികം ഒന്നും കാണിച്ചിട്ടില്ല. ഒരാളുടെ താല്പര്യം ഇല്ലാതെ നമ്മൾ കാണിക്കുകയുമില്ല. പിന്നെ ഒരാൾക്ക് കുറച്ച് ചെറിയ എന്തെങ്കിലും കാര്യമാണെന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത്രയും വലിയ 100-150 പിള്ളേർക്ക് ഇത്രയും ഇപ്പോ 200 പ്ലസ് 500 ബുക്സ്, 700 ബുക്സ് ഇതുവരെ നമ്മൾ not books 10 കെട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലൊരു 200ഒക്കെ ഒറ്റയ്ക്ക് നടക്കും. പക്ഷെ 500 എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ സാധിക്കുക? അപ്പൊ തീർച്ചയായിട്ടും അത് സോഷ്യൽ മീഡിയയിൽ കാണിക്കുമ്പോൾ എത്രയോ ആൾക്കാർ കൊടുക്കാൻ മനസ്സുണ്ടായിട്ടും കയ്യിൽ പൈസ ഉണ്ടായിട്ടും അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടെത്താൻ പറ്റാതിരിക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ അവരറിയുന്നു, അവരെന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. ഇതിലുള്ള ആകെയുള്ള ഒരു നേട്ടം എനിക്ക് എന്താണെന്നറിയോ? ഒരുപാട് സ്നേഹിക്കുന്ന മനുഷ്യന്മാരെ കോണ്ടാക്ട്സും അവരുടെ സ്നേഹവും അവരുടെ പ്രാർത്ഥനയും കിട്ടി. അതിനും വേണ്ടിയിട്ട് എത്രയോ ദിവസം ഉറക്കമൊഴിച്ചിരിക്കുന്നു. എന്നിട്ട് നമുക്ക് കിട്ടുന്നതോ ഉളുപ്പുണ്ടോ? നീ എന്തിനാ നാട്ടുകാരെ കാണിക്കുന്നത്? നീ എന്തിനാ നാട്ടുകാരെ അറിയിക്കുന്നത്? എനിക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. ഞാൻ എന്തിനാണ് ഇത് കാണിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്. ഇനി പഠിച്ചോൻ എനിക്ക് കൂലി തരില്ല എന്നുള്ള വ്യാകുലതയാണ് നിങ്ങൾക്ക് എന്നെങ്കിൽ അത് ഞാനും പഠിച്ചോനും ആയി. പഠിച്ചോൻ തരുമോ ഇല്ലേ എന്നുള്ളത് പഠിച്ചോനാണ് തീരുമാനിക്കുക. ഈ 5 മക്കളെയും വെച്ച് അവരുടെ വീട്ടുകാര്യങ്ങളും അവരുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നോക്കി അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനൊരു കാര്യം എന്ന് പറയുമ്പോൾ എത്രത്തോളം റിസ്ക് ഉണ്ട് എന്നുള്ളത് അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഈ കണക്ക് കാര്യങ്ങൾ എഴുതുമ്പോൾ ഓരോരുത്തരുടെ അഡ്രസ്സ് എഴുതുമ്പോൾ അങ്ങനെ ഇങ്ങനെ എൻ്റെ മക്കൾ ചിലപ്പോൾ അപ്പിട്ട് ഡൈപ്പറൊക്കെ ഊരിയിട്ട് അവിടെയൊക്കെ വലിച്ച് വാരി തേച്ച് വീട് ഫുള്ള് സ്മെല്ലടിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ജനിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു ഉത്തരവാദിത്വം പഠിച്ചോൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് അതെന്നെ പിന്തുടർന്ന് വന്നുകൊണ്ടേയിരിക്കുന്നതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ ഇങ്ങനെ ഒരു ഇത്രയും പവർഫുൾ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ എന്നുള്ളൊരു സംഭവത്തിലേക്ക് എന്നെ എത്തിച്ച് വാട്സപ്പിൽ പോലും സ്റ്റാറ്റസ് ആയിട്ട് ഫോട്ടോ ഇടാത്ത ഒരാൾ ഞാൻ ഇതിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ വ്യക്തമായിട്ടൊരു കാരണമുണ്ട്. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ അത് ഞാനും പഠിച്ചോനും നമ്മൾ തീർക്കാം. ഇനി പഠിച്ചോന് ഇതിന് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടത് കൊണ്ട് ഇതിന് കൂലി തരുന്നില്ല എന്നുണ്ടെങ്കിൽ വേണ്ട. ഈ ഭൂമിയിൽ ഈ കുട്ടികൾ ഇത്രയും സന്തോഷിച്ചതിൽ പരം, അത് കണ്ടതിൽ പരം എനിക്ക് എന്താ പിന്നെ ഇപ്പൊ കിട്ടാനുള്ളത്? അവർ ആ ബുക്സിൽ എഴുതുമ്പോൾ, അവർ ജീവിതകാലം ഫുള്ളായിട്ട് അത് പഠിക്കുമ്പോൾ, ഇതുവരെ ബുക്സ് എന്താ പറയുക, കളിപ്പാട്ടങ്ങൾ, അതുപോലെയുള്ള കളിപ്പാട്ടങ്ങൾ കാണാത്ത കുട്ടികൾ അതിൽ കയറി ഇരുന്ന് രസിച്ച് സന്തോഷിച്ച് കളിക്കുന്ന സമയത്ത്, ഇഷ്ടത്തോടെ ഇനി സ്കൂളിലേക്ക് വരുന്ന സമയത്ത്, ഭാവിയിൽ പഠിച്ച് ഈ മക്കൾ ഇതൊക്കെ കണ്ടിട്ട് വളരുന്ന സമയത്ത് തീർച്ചയായിട്ടും അവർ ഇതുപോലെ മറ്റുള്ളവർക്ക് ചെയ്യും. അവർ ഈ ഭൂമിയിൽ ചെയ്യുന്ന എല്ലാ നന്മകൾക്കും എനിക്കും ഇതിൽ പങ്കെടുത്ത ആൾക്കാർക്കും എല്ലാവർക്കും ആ നന്മ കിട്ടും, ഉറപ്പല്ലേ? ഇതിൽ പരം എന്ത് നന്മ നമുക്ക് വേണ്ടത്? പഠിച്ചവൻ അത്ര നീതിമാനല്ലാത്തതൊന്നല്ല, പഠിച്ചവൻ ഭയങ്കര കാരുണ്യവാനാണ്, നീതിമാനാണ്. നിങ്ങളെ പോലെ നെഗറ്റീവ്സ് മാത്രം കണ്ട് പഠിച്ചവൻ അങ്ങനെ എന്നെ അങ്ങോട്ട് കൈവിടുമൊന്നുമില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പം ആ ഒരു ഇത് വേണ്ട. പിന്നെ ഒരു കമന്റ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ കുട്ടികൾ സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ ടോയ്സ് എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ പറയരുത്, ഡെയിലി കൂലിക്ക് പോകുന്ന ആൾക്കാർ നല്ല രീതിയിൽ മക്കളെ വളർത്തുന്നവരുണ്ടെന്ന്. പക്ഷെ ഇവരുടെ കാര്യം എനിക്ക് നേരിട്ട് അറിയുന്ന കാര്യമാണ്, ടീച്ചേഴ്സ് പറഞ്ഞ കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഷീറ്റ് വെച്ച് ഈ റോഡരികിലൊക്കെ ടെന്റ് കെട്ടി താമസിക്കുന്ന ആൾക്കാരുടെ മക്കളാണ് കൂടുതലായിട്ടും പഠിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ടോയ്സ് കാര്യങ്ങൾ വാങ്ങിച്ചു കൊടുക്കാനുണ്ടാവുമോ, അതോ ഡെയിലി കൂലിക്ക് പോയിട്ട് ആ കൂലി പൈസ കൊണ്ട് മക്കൾക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമോ, അവർ ജീവിക്കുമോ? അപ്പം അതുകൊണ്ടാണ് നമ്മൾ ആ ടോയ്സിന്റെ കാര്യത്തിൽ അങ്ങനെ നമ്മൾ പറഞ്ഞത്. അവർക്ക് അത് അവർ ആദ്യമായിട്ടാണ് കാണുന്നത്. ടീച്ചേഴ്സ് പറയുന്നത് അവർ ആദ്യമായിട്ടാണ് അവർക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം, ഇങ്ങനെ ഒരാൾ വന്ന് കൊടുക്കുന്നത്. ആ മക്കളുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ. ഞാൻ മിഠായി കൊടുക്കുമ്പോൾ പോലും ആ കുട്ടികൾക്ക് എൻ്റെ കൈ പിടിച്ചാൽ മതി, എന്നെ ഒന്ന് തൊട്ടാൽ മതി, അത്രയും സ്നേഹം അവർ കാണിക്കുന്നു. ഒരു ചെക്കൻ വന്ന് എൻ്റെ കയ്യിൽ ഇങ്ങനെ ഷെയ്ക്കേണ്ട തന്ന് ഞാൻ ഷോക്ക് ആയിപ്പോ. അവൻ ആ തന്ന ഷെയ്ക്കനിൽ എന്തൊക്കെയോ അർത്ഥമുണ്ട് അതിൽ. അത്രയും ഡിഫറെൻ്റ് ആയിട്ട് ആ കുട്ടികൾ നമ്മളെ സ്നേഹിക്കുന്നു, അതുപോരെ. അപ്പോൾ ഒരു കാര്യത്തിൽ നമ്മൾ നന്മ വിചാരിക്കുകയാണെങ്കിൽ കുറേ നന്മകൾ കണ്ടെത്താൻ പറ്റും, അല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് നെഗറ്റീവായിട്ട് തോന്നുള്ളൂ. എന്നോടിപ്പോൾ എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് ഉണ്ടെങ്കിൽ മേ ബി അത് അങ്ങനെ തോന്നാം. ഇനിയിപ്പോൾ ചിലപ്പോൾ എൻ്റെ സമുദായത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാർ, കുറച്ച് പേർക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണ്, ഇവളൊരു പെണ്ണാണ്, ഇവള് സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലാൻ പാടില്ല, ഇവളുടെ കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ പ്രസവിക്കുക, അവരെ നോക്കുക, അവരെ അപ്പി കഴുകുക, അവരെ വളർത്തുക എന്നുള്ളത് മാത്രമേ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ആണ് വന്ന് എന്നെ കണ്ട് രസിക്കില്ലേ, വികാരം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. ഒരാണിനൊരു പെണ്ണിനെ കാണുമ്പോഴേക്കും വികാരം, അല്ലെങ്കിൽ അവളുടെ ഈ ഒരു മുഖം കാണുമ്പോഴേക്കും വികാരം വരുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കുഴപ്പമാണോ അവരുടെ കുഴപ്പമാണോ? അവർക്ക് വികാരം വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ എന്നാൽ പിന്നെ അവർ വീടിനകത്തിരിക്കണം. അതിന് പകരം നീ വീടിൻ്റെ ഉള്ളിലിരിക്കുക എന്നാണോ പറയേണ്ടത്? അല്ലാലോ. ഓ, ഇത് വേറെ.
ഇങ്ങനെ പല ചിന്തിക്കുന്ന നമ്മളെ കൂട്ടത്തിലുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. ഞാൻ ഇത്രയും സ്ട്രോങ് ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നാം അവള് ഭയങ്കര അഹങ്കാരിയാണ് എന്നുള്ളത്. അഹങ്കാരമല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ച ഒരുപാട് ബുദ്ധിമുട്ടുകൾ എന്നെ ഇത്രയും സ്ട്രോങ് ആക്കി മാറ്റിയതാണ്. ജീവിതത്തിൽ ഒരു പെണ്ണിന് ഏതൊക്കെ ടൈപ്പ് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അതിൽ മിക്ക സംഭവങ്ങളും ഞാൻ ഫേസ് ചെയ്ത ഒരാളാണ്. എല്ലാം നമ്മൾ തുറന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ എത്ര ഒഴിഞ്ഞു മാറിയിട്ടും എന്നെ അതിലേക്ക് വീണ്ടും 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 ഈ ഒരു ചാരിറ്റി സാമൂഹികപരമായിട്ട് ഒരു സോഷ്യൽ വർക്കറായിട്ട് എന്നെ ഇതിലേക്ക് പിടിച്ചിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ തീരുമാനമല്ല, അത് പഠിച്ചോൻ്റെ തീരുമാനമാണ്. എൻ്റെ ഉപ്പാൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് അത്. ചിലപ്പോൾ ഞാൻ അതിലേക്ക് വരാം, പക്ഷെ ഫുൾ ടൈം ഞാൻ അങ്ങനെ ഇരിക്കുന്നു പറ്റൂല. കാരണം എൻ്റെ മക്കളെ ഒഴിവാക്കി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നോക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് എൻ്റെ കുടുംബം നല്ല രീതിക്ക് റൺ ചെയ്ത് കൊണ്ടുപോകാൻ ഞാൻ നന്നായിട്ട് അധ്വാനിച്ചാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും കിട്ടുള്ളൂ, അല്ലാതെ എനിക്കൊന്നും കിട്ടൂല. അതുകൊണ്ട് മക്കളെയും നല്ല രീതിക്ക് കൊണ്ടുപോകണം. ഞാൻ ഈ ഭൂമിയിൽ എന്നെ സൃഷ്ടിച്ചതിന് എന്നെ കൊണ്ട് ചിരിപ്പിക്കാൻ എത്ര പേരെ ചിരിപ്പിക്കാൻ കഴിയുന്നോ അത് ഞാൻ നല്ല രീതിക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യും. പക്ഷെ എന്നെ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ചൂഷണം ചെയ്യുന്ന ആൾക്കാരും ഒരുപാട് പേരുണ്ട് കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുമ്പോൾ എനിക്കൊരാളെ ഹെൽപ്പ് ചെയ്യണം, അവർക്ക് അത്രയും അർഹത ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് അങ്ങേയറ്റം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. പക്ഷെ സെയിം ടൈം അവരുടെ വാക്കിലോ പ്രവൃത്തിയിലോ എവിടെയെങ്കിലും അവരെന്നെ ചൂഷണം ചെയ്യുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫെഡപ്പായിരിക്കും. എൻ്റെ ലൈഫിൽ എന്നെ ചൂഷണം ചെയ്ത ഒരാൾ മാത്രമേ ഉള്ളൂ. അല്ല, ചൂഷണം ഒരുപാട് പേരുണ്ട്. പക്ഷെ അങ്ങനെ എന്താ പറയുക, അപ്പം സോഷ്യൽ മീഡിയ ആണ്, പല ടൈപ്പിൽ കമന്റ്സ് വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, ഒരുപാട് ഹെൽപ്പ് ആവശ്യമായിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ട്. ചിലർ ഫ്രീ ആയിട്ട് എന്തായാലും കൊടുക്കല, വാങ്ങാന്ന് പറഞ്ഞിട്ട് വെറുതെ കിട്ടണ കിട്ടട്ടെ പറഞ്ഞിട്ട് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒരു തരത്തിൽ നിങ്ങൾക്ക് അങ്ങനെ വാങ്ങാനോ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് ഉണ്ടായിട്ടോ ആണ് നിങ്ങളത് ചോദിക്കുന്നതെങ്കിൽ ഏറ്റവും അർഹതപ്പെട്ട ഒരാളുടെ നിങ്ങൾ തട്ടിയെടുക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അതും കൂടെ ഒന്ന് ആലോചിക്കുക. പിന്നെ എൻ്റെ ഈ ഒരു യാത്ര ചെറിയൊരു യാത്രയൊന്നുമല്ല, എൻ്റെ വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു സംഭവമാണ്. അത് സോഷ്യൽ മീഡിയയിൽ വന്നതുകൊണ്ടോ ഇപ്പം ഇറങ്ങിയത് കൊണ്ടോ അല്ല, കുറേ മുമ്പ് തൊട്ടിട്ട് എനിക്ക് ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് മുമ്പേ ഞാൻ തീരുമാനിച്ചുറപ്പിച്ചൊരു സംഭവമാണ് അത്. പക്ഷെ നമ്മൾ ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടും എന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഏറ്റവും വലിയ പൊട്ടത്തരം. ഒരുപാട് പേര് സിലുത്ത ഒരുപാട് ബുദ്ധിമുട്ടിയിട്ട് നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഇന്ന് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ഒരാൾക്കാരുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ ഹാർഡ് വർക്ക് ഇടുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക, എന്നിട്ട് നിങ്ങൾ വിജയിക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ സിലു ഇതിപ്പോൾ ചാനൽ തുടങ്ങിയത് കൊണ്ടാണ് സിലുക്ക് ഇങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റിയത്, സിലുവിൻ്റെ എല്ലാം ഇത് അങ്ങനെയും ചിന്തിക്കരുത്. ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വേറെയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കഴിവെന്താണോ അത് നോക്കി നിങ്ങൾ മുന്നോട്ട് പോവുക, ആ പാതയിൽ ഉറച്ചു നിൽക്കുക.
ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരും. അതൊക്കെ നിങ്ങൾ ആ വിജയത്തിന് അർഹയാണോ എന്നുള്ളത് ടെസ്റ്റ് ചെയ്യാനുള്ള പരീക്ഷണം മാത്രമാണ്. അതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. മാക്സിമം സ്വന്തമായിട്ട് അധ്വാനിച്ച് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള വഴികൾ നോക്കുക. പിന്നെ എൻ്റെ ഈ ഒരു വിഷൻ, എൻ്റെ ഒരു വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്. അതിലേക്ക് ഇനിയും ഒരുപാട് യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. എത്രയോ കൊല്ലങ്ങളായിട്ടാണ് നമ്മൾ ഓരോ എൻ്റെ ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ വന്നതിനെയൊക്കെ ഞാൻ മാറ്റി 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 പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എൻ്റെ കഴിവുകൊണ്ടല്ല, പഠിച്ചോൻ്റെ മേലെ ഞാൻ അത്രയും വിശ്വാസം അർപ്പിച്ച് അത്രയും ഹാർഡ് വർക്ക് ചെയ്ത് അത്രയും സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ ഓരോ സ്റ്റെപ്പുകളും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ആരും ജീവിതത്തിൽ വരുന്ന പ്രയാസത്തിന് പുറത്ത് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നു എന്നൊന്നും പറയരുത്. ഇപ്പൊ കുറേ കമന്റ്സ് അങ്ങനെ വരെ വരുന്നുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, സൂയിസൈഡ് ചെയ്യാൻ തോന്നുന്നു, ഇത്ത ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരാൾ മെസ്സേജ് ചെയ്യുകയാണെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇതുപോലെ ആയിരക്കണക്കിന് മെസ്സേജ് നമുക്ക് വരുമ്പോൾ എല്ലാം 24 hours ഇരുന്ന് നമുക്ക് വായിക്കാനും ഒന്നിനും പറ്റുന്നില്ല. പിന്നെ ചിലരെങ്കിലും ഫേക്കാണ്, അതൊരു നാടകമാണ് എന്ന രീതിയിലും പറഞ്ഞിട്ട് വരുന്നുണ്ട്. ആ നാടകത്തിൽ ഒരു നാട്ടിലെ ഒരുപാട് പേര് പങ്കെടുത്തു, ഞാനുൾപ്പെടെ ടീച്ചേഴ്സ് പങ്കെടുത്തു, കുട്ടികൾ പങ്കെടുത്തു, കുട്ടികളുടെ പേരൻസ് പങ്കെടുത്തു. അങ്ങനെ ഒരു നാടകമായിരുന്നു ഇപ്പൊ കഴിഞ്ഞത്. എന്താ ഞാൻ പറയാല്ലേ, ഇങ്ങനെയൊക്കെ ഓരോരുത്തർ ചിലർ പൈസകൾ സഹായത്തിനായിട്ട് ചോദിക്കുന്നു. എനിക്ക് പൈസ കൊടുത്ത് സഹായിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്താന്ന് വെച്ചാൽ ഒരാളുടെ ബേസിക് നീഡാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അവർക്ക് ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത്. കാരണം പല രീതിയിൽ ഉടായ്പ നടക്കുന്ന ഒരു ഏരിയ ആണ് ഇങ്ങനത്തെ ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ബുക്സ് ഇല്ലെങ്കിൽ ബുക്സ് അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അല്ലാതെ ബുക്സിലുള്ള പൈസ കൊടുക്കുക എന്നുള്ള കോൺസെപ്റ്റ് എനിക്ക് എന്തായാലും ഇല്ല. കാരണം ഇതിൽ കുറെ അന്വേഷിക്കാൻ പോയ സമയത്ത് നല്ലോണം വരുമാനമുള്ളവരും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല ജോലി ചെയ്യുന്നവരടക്കം ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തു നിന്ന് ഒരാൾ നമ്മളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമമാണ്. അപ്പം എന്താ പറയുന്നത് വെച്ചാൽ, video നമ്മൾ ഈ ചെയ്യണതിൻ്റെ മെയിൻ ഉദ്ദേശം ഒരുപാട് പേര് ഇത് കാണണം, അവർ ഇൻഫ്ലുവൻസ് ആവണം. ഈ ഭൂമിയിലെ എല്ലാവരുടെയും ആവശ്യങ്ങൾ എനിക്ക് ഇതാക്കാൻ പറ്റൂല, എനിക്ക് നടത്തി കൊടുക്കാൻ പറ്റൂല. അപ്പൊ വീഡിയോ കാണുന്ന കുറേ ആൾക്കാർ വിവിധ തരം വേറെ വേറെ സ്ഥലങ്ങളിലുള്ളവരായതുകൊണ്ട് അവനവന്റെ ചുറ്റിലുള്ള ഒരു 10 പേർക്കെങ്കിലും ഹെൽപ്പ് ചെയ്തു എന്ന് വെച്ചാൽ വലിയൊരു സംഭവമല്ലേ. അതും കൂടെയാണ് നമ്മുടെ ലക്ഷ്യം. പിന്നെ വീഡിയോ ചെയ്താൽ മാത്രമേ എവിടെയൊക്കെ ആരൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ള ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുള്ളൂ. കൊടുക്കാൻ കഴിവുള്ളവർക്ക് കൊടുക്കാനും പറ്റുള്ളൂ. ഇതൊക്കെയാണ് നമ്മുടെ ലക്ഷ്യം. ഇനിയും നിങ്ങൾ ഇതുപോലെ നെഗറ്റീവ് കമന്റ്സ് ഇടും എന്നുള്ളത് എനിക്കറിയാം, പോസിറ്റീവ്സ് കാണൂലെന്നും എനിക്കറിയാം, എൻ്റെ ഹാർഡ് വർക്ക് കാണൂലെന്നും എനിക്കറിയാം. പക്ഷെ അതിനേക്കാളും 1% ആൾക്കാർ അങ്ങനെയാണെങ്കിൽ 99% നന്മയുള്ള മനസ്സുള്ള ആൾക്കാരുണ്ട്. എല്ലാവരോടും നന്ദി പറയണു. നമ്മുടെ ഈ ഒരു ഇതിൽ ആദ്യം എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തിയത് 20 രൂപ മുതൽ 50 രൂപ, 100 രൂപ, 150, 200, 1000, 2000, 3000 എന്ന് പറഞ്ഞ് സഹായിച്ച മിക്ക ആൾക്കാരിലും സ്ത്രീകളായിരുന്നു കൂടുതൽ. പിന്നീടാണ് പുരുഷന്മാർ വന്നത്. എന്തായാലും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ ദുആയിൽ എപ്പോഴെങ്കിലും ഓർമ്മ വരികയാണെങ്കിൽ എന്നെയും എൻ്റെ കുടുംബത്തിനെയും എൻ്റെ ഉപ്പാനെയും ഓർക്കുക. നല്ല രീതിക്ക് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്തു പോകാനും വേണ്ടിയിട്ടും ദുആ ചെയ്യുക. Thank you so much. മറ്റൊരു വീഡിയോയിൽ കാണാം. നോർമൽ വീഡിയോസായിട്ട് നമ്മൾ വരും. ഇത് മാത്രമല്ല നമ്മുടെ കണ്ടന്റ്, ഇത് സൈഡായിട്ട് നമുക്ക് നാളേക്കും വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബൈ.